പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ പാതിരാത്രിക്ക് ഹോട്ടൽ മുറിയിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു സംഭവം ഇത് കുറച്ച് കുഴപ്പം പിടിച്ച സംഭവമാണ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധിത ഗർഭഛിത്തുണ്ട് നിർബന്ധിത ഗർഭഛിദ്രം ഉള്ളൊരു കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടി തിരുവനന്തപുരത്ത് അതന്ന് നമ്മൾ ചർച്ച ചെയ്ത് ഓർക്കുന്നില്ല നിർബന്ധിത ഗർഭഛിദ്രത്തിന് സുപ്രീം കോടതി വിധി വെച്ച് തന്നെ ഞാനെന്ന് പറഞ്ഞിരുന്നതാണ് നിർബന്ധിത ഗർഭഛിദ്രത്തിന് മുൻകൂർ ജാമ്യം നിയമപരമായി നിലനിൽക്കുന്നതല്ല കാരണം അത് ജീവപര്യന്തം തടവുകയോ മിനിമം പത്തു വർഷമോ ഒക്കെ കിട്ടാവുന്ന ശിക്ഷ കിട്ടാവുന്ന കുറ്റാണത് അതിൻ്റെ അകത്ത് അതിൻ്റെതായ തെളിവൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത് ഭ്രൂണത്തിന്റെ ഡി എൻ എ മാപ്പിംഗ് ഈ കുട്ടി നടത്തിയിട്ടുണ്ട് ഭ്രൂണത്തിൻ്റെ ഗർഭിണിയായിരിക്കുമ്പോൾ അപ്പൊ ആ സമയത്ത് ആ കുഞ്ഞിന്റെ ഡി എൻ എ നോക്കുകയാണല്ലോ അതിന് ഇയാളുടെ സാമ്പിൾ ചോദിച്ചപ്പോ ഇയാള് സഹകരിച്ചിട്ടില്ല പക്ഷെ ആ തെളിവുണ്ടല്ലോ ഡി എൻ എ ഭ്രൂണത്തിന്റെ ഇനി ഇയാളുടെ ഡി എൻ എ സാമ്പിള് പോലീസ് എടുത്താൽ മതിയല്ലോ ഇഷ്ടംപോലെ തെളിവായി കാരണം ആ കുട്ടി ആടെ കയ്യിൽ തെളിവുണ്ട് ഗർഭിണിയായിരുന്നതിന്റെ തെളിവുണ്ട് ആ ഡി എൻ എ ഇനി യാളുടെ സാമ്പിൾ എടുക്കേണ്ട കാര്യമുള്ളൂ ആ മാച്ചിങ്ങിന് വേണ്ടിയിട്ട് അപ്പൊ അങ്ങനൊരു ഗംഭീരമായ തെളിവ് ഈ കാര്യത്തിലുണ്ട് പിന്നെ ഇതിന്റെ അകത്ത് മൊത്തം ഈ ഒരു പാറ്റേൺ ഇപ്പൊ കാണാമല്ലോ ഇയാൾ ഈ കുട്ടിയോടും പറഞ്ഞിരിക്കുന്നത് എനിക്ക് നിന്നിലൊരു കുഞ്ഞു വേണം അതല്ലേ മറ്റേ കുട്ടിയോടും പറഞ്ഞു അതെ കുഞ്ഞു വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇതിലേക്ക് കേർ സംഭവിക്കുന്നത് ഈ നടക്കുന്നത് ഈ കുട്ടി കാനഡയിൽ ജോലിയുള്ള കുട്ടിയാണ് തിരുവല്ലക്കാരിയാണ് അപ്പോ ജോലിയുള്ള കുട്ടിയായതുകൊണ്ട് ഒരുപാട് സാമ്പത്തിക ചൂഷണം ഇന്റകത്ത് നടന്നിട്ടുണ്ട് പാലക്കാട് ഒരു ഫ്ളാറ്റ് വാങ്ങിച്ചു കൊടുക്കണം എന്ന് തന്നെ ഈ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടിരുന്നു അവിടം വരെ അതങ് ചെന്നില്ല പക്ഷെ വിലപിടിപ്പുള്ള വാച്ചുകള് ചെരുപ്പ് വസ്ത്രം ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോ അങ്ങനെ ധാരാളം തെളിവുകൾ തെളിവുകളുടെ ഒരു കുമ്പാരം ഇതിന്റെ അകത്തുണ്ട് അപ്പോൾ ഇത് മുഖ്യമന്ത്രിക്കാണ് പരാതി കിട്ടിയിരുന്നത് മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയത് ഇത്തവണ രഹസ്യമാക്കി വെച്ച് പുറത്തൊന്നും പറയാതെ ഇത്രയും തെളിവുകൾ ഉള്ളത് കൊണ്ട് കെ പി എം ഹോട്ടൽ അതാണ് മറ്റേ ട്രോളി ബാഗ് ആ ഹോട്ടൽ പ്രിയപ്പെട്ട ഹോട്ടലാണ് മാൺകുട്ടലിന്റെ അവിടുന്ന് രാത്രി പന്ത്രണ്ടരയ്ക്ക് പൊക്കി പുലർച്ചെ അഞ്ചുമണിയായപ്പോ പത്തനംതിട്ടയിലെ എ ആർ ക്യാമ്പിലെത്തി ജീപ്പ് പൂങ്കുഴലി ആണ് അന്വേഷണ സംഘത്തിന് നയിക്കുന്നത് അവര് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുക തുടങ്ങിയ സംഭവങ്ങളൊക്കെ നടക്കും അപ്പോ ഇത് മിന്നൽ നീക്ക ആയിരുന്നു രഹസ്യമായിട്ടാണ് ചെയ്തുകൊണ്ട് ഇത് ചെയ്തത് ഈ പെൺകുട്ടി തിരുവല്ലക്കാർ കാൻഡയിൽ ജോലിയുള്ള പെൺകുട്ടി മിക്കവാറും നാളെ എത്താൻ തോന്നുന്നു ഇമെയിലാണ് പരാതി കിട്ടിയിരുന്നത് അത് കഴിഞ്ഞ് വീഡിയോ കോൺഫറൻസിങ് വഴി മൊഴിയെടുത്തു അപ്പൊ മൊഴിയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഹോട്ടലിൽ വെച്ചിട്ട് ബലം പ്രയോഗിച്ച് അതാണ് ബലാത്സംഗം നടന്നു ബലാത്സംഗം നടന്ന് മറ്റു കുട്ടികൾ പറഞ്ഞ പോലത്തെ തന്നെ കാര്യങ്ങൾ ഇയാള് ഭയങ്കര ശരീരം ആക്രമിക്കുക പരിക്ക് പറ്റുക മുഖത്ത് തുപ്പുക അങ്ങനെ മറ്റേ കുട്ടിയും പറഞ്ഞിട്ടില്ലേ ആ ബാംഗ്ലൂരിലെ കുട്ടി അതെ ആ നൈന കാര്യമൊക്കെ പറയുന്നത് അപ്പോ പിന്നെ സാമ്പത്തിക ചൂഷണം അപ്പോ ഇതൊക്കെ ഈ ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഹോട്ടലിൽ വെച്ചിട്ട് ഒരു ബലാത്സംഗം രണ്ടായിരത്തിഇരുപത്തിനാല് ഏപ്രിൽ നടന്നതായിട്ട് പറയുന്നുണ്ട് അപ്പോ ഈ കെ പി എം ഹോട്ടലില് രണ്ടായിരത്തി രണ്ട് നമ്പർ മുറി ചിലപ്പോൾ ഇയാളുടെ സ്ഥിരം മുറിയായിരിക്കും അവിടെയാണ് ഉണ്ടായിരുന്നത് യൂണിഫോമിലാണ് പോലീസുകാർക്ക് അത് ഇത് ലീക്ക് ചെയ്തു പോകാതിരിക്കാൻ റിസപ്ഷനിലെ ഫോണുകളൊക്കെ പോലീസ് പോലീസ് പിടിച്ചിരുന്നു അപ്പൊ ആലത്തൂരിലേക്ക് എന്നാണ് അവിടത്തെ എസ് പി യോടും വക്കീലിനോടും ഒക്കെ പറഞ്ഞിരുന്നത് അപ്പൊ ആലത്തൂരിൽ അന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ല പേഴ്സണൽ സ്റ്റാഫ് എന്നോടും അങ്ങനെയാ പറഞ്ഞിരുന്നത് പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു ഹോട്ടലില് എന്നിട്ട് ഇത് എഫ്ഐആർ പത്തനംതിട്ടയിലാണ് ഈ കുട്ടി തിരുവല്ല ആയതുകൊണ്ട് അപ്പോ ക്രൈംബ്രാഞ്ചാണ് അത് അവിടെ കൈകാര്യം ചെയ്തത് അപ്പോൾ ആദ്യത്തെ കേസിലെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് ഒരെണ്ണത്തിൽ മുൻകൂർ ജാമ്യം കൊടുത്തു മറ്റത് ഹൈക്കോടതി ഇങ്ങനെ തടഞ്ഞിട്ടിരിക്കുകയാണല്ലോ ഇഷ്ടംപോലെ സമയം രണ്ടാമത്തേലാണ് മുൻകൂർ ജാമ്യം കിട്ടിയത് ഈ പെൺകുട്ടിയായിട്ട് പരിചയം സോഷ്യൽ മീഡിയ വഴി ആണ് എന്ന് മൊഴിയില് പറഞ്ഞിട്ടുണ്ട് മിക്കവാറും നാളെ എത്തും കുട്ടി അപ്പോൾ ഇന്നലെ രാവിലെയാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടം എത്തിയത് ഫ്ലാറ്റ് ഒഴിഞ്ഞിരുന്നു അതാണ് ഈ കെ പി എം ഹോട്ടലിൽ താമസിക്കുന്നത് മുമ്പുണ്ടായിരുന്ന ഫ്ലാറ്റ് ഒഴിഞ്ഞിരുന്നു അപ്പോ ഈ ഭ്രൂണത്തിൻ്റെ ഡി എൻ എ പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ ഈ കുഞ്ഞു വേണം ഇയാൾ പറഞ്ഞു ഗർഭിണിയായി അപ്പൊ ഇത് ചെയ്തു വിവാഹം കഴിക്കണം എന്നാ ആവശ്യപ്പെട്ട് പറ്റില്ലെന്ന് പറഞ്ഞു ഗർഭിണിയായി ഇന്ന് പറുകഴിഞ്ഞപ്പോൾ ഇയാൾ പുച്ഛിച്ചു അപഹസിക്കുകയൊക്കെ ചെയ്തു അത് മറ്റുള്ളവരുടെ മൊഴിയിലും അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു വല്ലവൻ്റെയും കൊച്ചിൻ്റെയും ഞാൻ എന്തിനെ ചുമക്കുന്നതെന്ന് ചോദിച്ചു എന്ന് അങ്ങനെയാണ് മൊഴിയില് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഗർഭം അലസിപ്പിച്ചു അതിൻ്റെ തെളിവും കാര്യങ്ങളുമൊക്കെ ഉണ്ട് ഈ തുപ്പി ആക്രമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പരിക്കേറ്റു ശരീരത്തിൽ അങ്ങനത്തെ മൊഴികളും ഒക്കെ ഉണ്ട് അപ്പോൾ രണ്ടര വർഷത്തെ ബന്ധം ഇയാളുമായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ പൈസ അയച്ചു കൊടുത്തിരുന്നൊക്കെ ഫെനി നൈൻ അക്കൗണ്ടിലേക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ ഇതിൻ്റെ അകത്ത് മറ്റേ ഇത് പരാതിപ്പെടും വിവാഹ വാഗ്ദാനം ചെയ്ത് ചലച്ചാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് വലിയ സ്വാധീനമുണ്ട് അധികാര സ്വാധീനങ്ങളുണ്ട് സൈബർ അറ്റാക്കൊക്കെ ഇഷ്ടം പോലെ അതിനുള്ള സൗകര്യം എനിക്കുണ്ട് നിന്റെ കുടുംബം ഇല്ലാതാക്കും ആ എന്നു തുടങ്ങിയ ഭീഷണിയൊക്കെ അത് മറ്റേ കേസിലും വേറൊരു കേസിലും ഏതാണ്ട് മറ്റു രണ്ട് കേസുകളിലും ഏതാണ്ട് ഈ ഭീഷണി അതിന്റെ ഒരെണ്ണത്തില് വോയിസ് ക്ലിപ്പിങ്ങും ഇല്ലേ ഭീഷണിയുടെ അതൊക്കെയുണ്ട് അപ്പോ ഇയാള് രണ്ടു തവണ എം എൽ എ ആയ ശേഷം യു കെയിലേക്ക് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു ബ്രിട്ടൻ അപ്പൊ അതിനുള്ള പൈസ ഇവരാണ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ തെളിവുകളും കൂടിയൊക്കെ എടുത്തു കഴിയുമ്പോൾ കൂടുതൽ തെളിവുകളായി അപ്പോൾ ധാരാളം തെളിവുകളുള്ള ഭീകരമായ തെളിവുകളുള്ള ഒരു കേസാണ് ഇതിൻ്റെ അകത്ത് ഡി എൻ എ മാപ്പിങ്ങും കൂടിയൊക്കെ മറ്റേ ഡി എൻ എ ഭ്രൂണത്തിൻ്റെ ഡി എൻ എ പരിശോധിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ കടലാസുകളൊക്കെ സൂക്ഷിച്ചിട്ടും ഒക്കെ ഉണ്ട് ഇതൊക്കെ കോടതിയിൽ വരുമ്പോൾ ഇത് കുറച്ച് പ്രശ്നമുള്ള രാഹുൽ ൂട്ടത്തിന് ഇപ്പം ഒക്കെ കിട്ടിയ ആ കേസ് ഏതാണ്ടൊന്ന് കെട്ടടങ്ങി നിൽക്കുന്ന സമയത്താണ് വീണ്ടും ആ ഇമെയിലിന്റെ ആ പരാതിയെ തുടർന്ന് ഇപ്പോൾ ഒരു നീക്കം നടത്തിയത് മാത്രമല്ല പോലീസ് ഈ വിവരം ചോർന്നു പോകാതിരിക്കാൻ കൃത്യമായ പ്ലാനിങ്ങോടെ പോയി അറസ്റ്റ് ചെയ്യണം ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഡി വൈ ഡിവൈഎസ് പിറാങ്കിലുള്ള പോലീസുകാരൊക്കെ വരുന്നു അപ്പൊ ഇതിന് പിന്നിൽ ആരെങ്കിലും കളിക്കുന്നതാണോ അതെ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ ഒരു അറസ്റ്റ് നടത്തുന്നതിലൂടെ അല്ല ഇതിന്റെ കൂട്ടത്തില് നമ്മൾ അങ്ങനത്തെ ഒരു ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ഒരിക്കലും അതിപ്പോൾ തന്ത്രിയുടെ കാര്യമാണെങ്കിലും ഈ ബി ജെ പി ആരെങ്കിലും ഇത് ഹിന്ദുക്കൾക്കെതിരെയാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല കാരണം ഒരു കൊള്ള നടന്നതിന്റെ അന്വേഷണം അല്ലേ നടക്കുന്നത് അതെ അതെ ഇതിലൊരു പീഡനത്തിന്റെ അന്വേഷണം അല്ലേ നടക്കുന്നത് അതിൻ്റെ അകത്ത് നമുക്ക് രാഷ്ട്രീയമായിട്ട് കൊടുക്കുക എന്ന് പറയാനുള്ള സ്കോപ്പ് ഇല്ല സ്കോപ്പില്ല രാഷ്ട്രീയമായി കൊടുക്കാൻ കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെയാണോ ഈ ഓപ്പറേഷൻ അതിന്റെ അകത്ത് ഓപ്പറേഷൻ എന്നും നമ്മൾ പറയാൻ പാടില്ല കാരണം എന്താന്ന് വെച്ചാൽ ഒരു പെൺകുട്ടിയുടെ പരാതി ഉണ്ടെന്ന് ചിലപ്പോൾ വേറെയും പെൺകുട്ടികൾ ഉണ്ടാവും നമ്മൾ അങ്ങനെ കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവൻ ഒരു വേട്ടക്കാരനാണ് ഒരു വൃത്തികെട്ട ജന്തു പിന്നെ സാഡിസ്റ്റിക് പ്ലഷർ തേടുന്ന ഒരു സൈക്കോ ആണ് ഇയാള് ഇത് നേരത്തെ ചർച്ചയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കാരണം ആ രീതികൾ നമുക്ക് നോക്കുമ്പോൾ അറിയാമല്ലോ ഇത് ഒന്ന് വഴിച്ചാൽ മൂന്ന് എന്ന് പറയുന്നതാണ് ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് വേറെങ്കിൽ ഇത് പല ആളുകൾക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് ഈ കുട്ടി കടന്നുപോയിട്ടുള്ള ട്രോമ ആ കുട്ടിയുടെ ഭാഗത്ത് നിന്ന് നമ്മളൊന്ന് ആലോചിക്കണം പലരും അങ്ങനെ ചെയ്യാറില്ലല്ലോ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തും ഈ പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് ഇയാളുടെ കൂടെ പോയത് എന്നൊക്കെ ഇവരൊക്കെ വിശ്വസിച്ചിട്ടാണല്ലോ ചെയ്യുന്നത് ഗർഭിണി ഗർഭിണിയാവുകയാണെ ഗർഭിണി ആയിക്കഴിഞ്ഞാലൊക്കെ ഇവർക്ക് മാനസികമായും ശാരീരികവുമായിട്ടുണ്ടാകുന്ന ആ ഭ്രൂണത്തിന് നശിപ്പിക്കുണ്ടാകുന്ന ട്രോമ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അവരുടെ മനസ്സ് കൂടി നോക്കണ്ടല്ലേ അത് മറ്റു രണ്ട് പെൺകുട്ടികൾ പറയുമ്പോഴും നമുക്കറിയാം അവർക്കിത് വിവാഹ വാഗ്ദാനം അതിന്റെ ഉണ്ടായിട്ടുണ്ടല്ലോ ആ ബംഗളൂരിലെ പെൺകുട്ടി പറയുമ്പോ ആദ്യം വീട്ടുകാരും ആ കുട്ടി വീട്ടുകാരുമായിട്ട് ആലോചിക്കുകയാണ് ഞാൻ ഇയാളെ വിവാഹം ചെയ്തോട്ടെ എന്ന് വീട്ടുകാരെ ആദ്യം സമ്മതിക്കുന്നില്ല ഇയാളെ എം എൽ എ ആവുമ്പോഴാണ് ശരി ഇനി ഒരു കരിയർ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നത് അതിന് ശേഷമാണ് ആ കുട്ടി ആ ഇയാൾ അറേഞ്ച് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകുന്നത് ബാംഗ്ലൂരിൽ നിന്ന് വെക്കേഷനിൽ വരുമ്പോ പോകുന്നത് അത് വിവാഹം ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത് ഈ കേസിലും അങ്ങനെയാണല്ലോ ഇയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ നിൻ എനിക്ക് കുഞ്ഞു വേണം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇത് അതെ അതെ ആ മൂന്ന് കേസിലും കുഞ്ഞു വേണം എന്ന് പറയുന്നുണ്ടല്ലോ ഉണ്ട് അത് വോയിസ് ക്ലിപ്പ് പോലെയാണ് മറ്റേ ചാറ്റ് പോലും ഉണ്ട് കുഞ്ഞു വേണം എന്നുള്ളത് മറ്റേ കേസിലൊക്കെ അതൊക്കെ ഇതിൻ്റെ അകത്തും കാണണം എന്ന് പറഞ്ഞ ഇയാളുടെ ഈ മറ്റേ സീരിയൽ കില്ലേഴ്സിന്റെ കാര്യം പോലെയാ അവർ ഒരേ പോലെ ഒരേ ആയുധം ഉപയോഗിച്ചിട്ടാണോ ഈ കൊല്ല കൊല്ലുന്നത് എന്ന് പറഞ്ഞ പോലെ ഇയാൾക്ക് ഒരേ മോഡസ് ഓപ്പറാൻഡേ ആണ് ഇയാളുടെ ഈ വേട്ടകളിൽ ഉടനീളം ഉപയോഗിച്ചിരിക്കുന്നത് വേറെ ആളുകളും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല പക്ഷെ ഇവർക്ക് പലതരം ഒന്ന് കുടുംബത്തിൽ പറയണ്ടേ അത് ചിലത് കുടുംബം അറിയാതെ ആയിരിക്കുമല്ലോ ബന്ധത്തിലേക്ക് പോകുന്നത് പിന്നെ ഇവര് പറഞ്ഞ് സമ്മതിപ്പിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട് മാനസികമായിട്ട് തകർന്നു പോകുമര് ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ഇവർ ഈ പീഡന കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ തന്നെ ഫ്രാങ്കോയുടെ ആ അതിജീവിത പറയുന്നത് കണ്ടതല്ലേ അതെ സിസ്റ്റർ റാണിക് എന്ന് പറയുന്ന അവർ എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഒന്നാമത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്നതാണ് ഇത് കൂടുതൽ കുഴപ്പമുള്ളത് അത് കോടതികള് അത് വേണ്ട പോലെ കാണണം ഈ മാംകൂട്ടത്തിൻ്റെ കാര്യത്തിൽ കോടതികൾ അത് കണ്ടില്ല ജുഡീഷ്യറിയുടെ ഒരു ഫെയിലിയർ ഇതിൻ്റെ അകത്ത് ഗംഭീരമായിട്ട് ഉണ്ടായിട്ടുണ്ട് ഇത് നമ്മൾ ചർച്ച ചെയ്താണ് നിർബന്ധിത ഗർഭഛദ്രത്തിന് തെളിവുകളൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് ഒരാൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കുന്നത് അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധികളുണ്ട് പലതുണ്ടെന്ന് പല കോടതി വിധികളും ആ കാര്യത്തിലുണ്ട് ഉണ്ട് അപ്പൊ മറ്റേ ഒരു പെൺകുട്ടി ഒരു പെൺ വക്കീലൊക്കെ അക്കാലത്ത് രംഗത്തൊക്കെ ഇറങ്ങിയിരുന്നില്ല ഇതിൽ ജാമ്യം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു സുപ്രീം കോടതി റീസെന്റ് വിധികൾ പോലും ഉണ്ട് രണ്ടായിരത്തിഇരുപത്തിരണ്ടിലെ വിധികൾ പോലും ഉണ്ട് പഴയതെടുത്തിട്ട് കാര്യമില്ലല്ലോ പുതിയ വിധികളും എല്ലാം കൂടി നോക്കണം അപ്പൊ ഇത് പെട്ടത് തന്നെ എന്തായാലും ഈ ഓപ്പറേഷൻ നന്നായി ഇതിൻ്റെ അകത്ത് കോൺഗ്രസിന്റെ ഇത് നമ്മൾ അന്നേ പറഞ്ഞാണ് ഇയാളോട് രാജിവെക്കാൻ പറയില്ല കോൺഗ്രസ് സൂത്രപ്പണിയാണ് കാണിച്ചത് ഇതിന്റെ അകത്ത് ആ സൂത്രപ്പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ എം എൽ എ ആയിട്ട് തുടരാൻ അനുവദിക്കുകയാണല്ലോ ചെയ്യുന്നത് പാർട്ടിന്ന് എന്ന് പറഞ്ഞു കോൺഗ്രസിൽ നിന്ന് പുറത്താക്കി അഞ്ചാറ് വർഷത്തേക്ക് എന്ന് പറഞ്ഞൊക്കെ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ കോൺഗ്രസിൽ പുറത്താക്കുന്നതും ഒക്കെ നിമിഷങ്ങൾ മതി അപ്പൊ അതിന്റെ അകത്ത് ആ ധാർമ്മികമായ ഒരു അധപ്പതനം കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് ഇയാളെ ആദ്യം പാർലമെന്ററി പാർട്ടിന്ന് കളയുക എന്നൊക്കെയുള്ള ഈ ചെറു ചെറുകിട്ട പരിപാടികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എം എൽ എ ആകാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു ഇയാളെ എം എൽ എ സ്ഥാനത്തിൽ രാജിവെച്ചാൽ തന്നെ ഇനി രണ്ടു മൂന്ന് മാസല്ലേ ഉള്ളൂ അതിൻ്റെ ഇടയ്ക്ക് തെരഞ്ഞെടുപ്പൊന്നും വരില്ലായിരുന്നു അപ്പൊ ഉപതെരഞ്ഞെടുപ്പിനെ തോൽക്കുന്ന പ്രശ്നമൊന്നും വരില്ലായിരുന്നു അത് മറ്റേ നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ കൂടെ അത് വരുമായിരുന്നുള്ളൂ പക്ഷെ അതിനുള്ള ധൈര്യം കോൺഗ്രസ് കാണിച്ചില്ല എന്ന് പറഞ്ഞാൽ വി ഡി സതീശൻ പറഞ്ഞെടുത്ത് കാര്യങ്ങൾ നിന്നില്ല ഷാഫി പറമ്പിൽ പറഞ്ഞെടുത്തേ കാര്യങ്ങൾ നിന്നുള്ളൂ അങ്ങനെയൊരു പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഇതിൻ്റെ പിന്നാലെ ഇതല്ലെങ്കിൽ വേറൊന്നു ഇയാളുടെ കാര്യത്തിൽ വരും എന്നുള്ളത് ഉറപ്പായിരുന്നു കാരണം പല പരാതികൾ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടല്ലോ ഇല്ലാത്ത പരാതികളും വന്നിട്ടുണ്ടല്ലോ ഇയാളുടെ സ്വഭാവം ഇതാണ് ഇയാള് വീട്ടിൽ കയറ്റാൻ കൊള്ളുന്ന ആളല്ല അങ്ങനൊരു പ്രശ്നം ഉണ്ടല്ലോ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരുത്തൻ ഈ പൊതുജന സേവനത്തിന് ഇറങ്ങിയാൽ വിശ്വസിക്കാൻ കൊള്ളൂ അതാണ് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക